ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ, വ്ളോഗേഴ്സ്, സിനിമാ താരങ്ങളൊക്കെ ചെയ്യുന്ന പരസ്യങ്ങൾ നിങ്ങൾക്ക് കാണാം. റമ്മിയും ലുഡോ ഒക്കെ കളിച്ചിട്ട് ലക്ഷക്കണക്കിന് രൂപ ഇവർ ദിവസേന സമ്പാദിച്ചെന്നാണ് അവകാശപ്പെടുന്നത്. ഭൂരിഭാഗം ആൾക്കാർക്കും ഇതൊക്കെ തട്ടിപ്പ് പരിപാടിയാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അവരൊന്നും ഇത് ഇൻസ്റ്റാൾ ചെയ്യാനും കളിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഇത്തരം പരസ്യം ചെയ്യുന്നവരെയൊക്കെ നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും, എങ്കിലും നിങ്ങൾക്ക് പരസ്യം വരുന്നുണ്ടാവും. അതിന് കാരണം എന്ന് പറഞ്ഞാൽ പരസ്യങ്ങൾ വരുന്നത് ഇവരുടെ അക്കൗണ്ടിൽ നിന്നല്ല, ഇത്തരം ഗെയിമിംഗ് ആപ്ലിക്കേഷൻ്റെ അക്കൗണ്ടിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരം പരസ്യങ്ങൾ ബ്ലോക്ക് ചെയ്യേണ്ട ഓപ്ഷൻ നമ്മുടെ ഫേസ്ബുക്കിനകത്തുണ്ട്. നിങ്ങളെ വെറുപ്പിക്കുന്ന ഇത്തരം തട്ടിപ്പ് പരസ്യങ്ങൾ നിങ്ങൾക്ക് നിയന്ത്രിക്കാനുള്ള ഓപ്ഷൻ എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വീഡിയോയിൽ കാണാം. ഞാനെൻ്റെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ചുമ്മാ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം എനിക്ക് ലുഡോയുടെ പരസ്യം കാണിക്കുന്നത്. ഇതുപോലെ നിങ്ങളെ വെറുപ്പിക്കുന്ന റമ്മി പരസ്യം, ലുഡോ പരസ്യം, അതുപോലെ ഇതര പരസ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത്തരം പരസ്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ നമ്മുടെ ഫേസ്ബുക്കിനകത്ത് തന്നെ ഉണ്ട്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതിനായിട്ട് നിങ്ങളുടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ വലതു ഭാഗത്തുള്ള പ്രൊഫൈൽ ഐക്കണാണ്, ഇടതു ഭാഗത്തുള്ളതല്ല. ചിലർക്ക് പ്രൊഫൈൽ ഐക്കണിന് പകരം അവിടെ 3 ലൈൻസ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ വലതു ഭാഗത്തുള്ള ആ പ്രൊഫൈൽ ഐക്കണിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഇവിടെ വലതു ഭാഗത്ത് മുകളിലായിട്ട് സെറ്റിങ്സ് കാണാം. ഇവിടെ നിങ്ങൾക്ക് സെറ്റിങ്സ് ലഭിക്കുന്നില്ലെങ്കിൽ അല്പം താഴേക്ക് പോയി കഴിഞ്ഞാൽ സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് സെറ്റിങ്സ് ലഭിക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് എൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് അക്കൗണ്ട് സെൻറ്റർ എന്ന് പറയുന്ന ആദ്യത്തെ ഓപ്ഷൻ ഉണ്ടാവും. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു പോപ്പപ്പ് ഓണായി കിട്ടും. അല്പം താഴേക്ക് പോയി കഴിഞ്ഞാൽ ആഡ് പ്രിഫറൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. അതൊന്ന് ഓപ്പൺ ചെയ്താൽ ആദ്യം തന്നെ ആഡ് ആക്ടിവിറ്റി എന്ന് പറയുന്ന ഓപ്ഷനാണ് ഉണ്ടാകുക. അവിടെ സി ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും വലതു ഭാഗത്ത്. ജസ്റ്റ് ആ സി ഓളിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവരെ കാണിച്ചു കൊണ്ടിരുന്ന എല്ലാ പരസ്യത്തിൻ്റെയും ഹിസ്റ്ററി ഇതിനകത്തുണ്ടാകും. ഇപ്പം നിങ്ങൾക്ക് കാണാം എനിക്ക് നിരന്തരമായി കാണിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ലുഡോയുടെ പരസ്യമാണ്. കമ്പനി നെയിമൊന്നും ഞാൻ പറയാത്തതാണ്. അപ്പോൾ ഈ കമ്പനിയുടെ പരസ്യം എനിക്ക് നിയന്ത്രിക്കണമെങ്കിൽ ഇതിലെ ഏതെങ്കിലും ഒരു പരസ്യം, അതായത് ഇതൊക്കെ ഒരു കമ്പനിയുടെ പരസ്യമാണ്, അതിലേതെങ്കിലും ഒരു കമ്പനി പരസ്യത്തിൻ്റെ ആരോ മാർക്കുണ്ടല്ലോ, ജസ്റ്റ് അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കിവിടെ താഴെ ഹൈഡ് ആഡ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് താഴെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. 24 മണിക്കൂറിനുള്ളിൽ ഇത് പ്രാബല്യത്തിൽ വരും. അതായത് 24 മണിക്കൂറിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ പരസ്യം നിയന്ത്രിക്കപ്പെടുക. പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് ഈ കമ്പനിയുടെ പരസ്യം കാണിക്കുന്നതല്ല. ഇനി ചില ഘട്ടത്തിൽ ഒരേ കമ്പനിക്ക് തന്നെ 2-3 പേജും ആഡ്സൊക്കെ ഉണ്ടാവും.
അപ്പോൾ ആദ്യത്തെ പേജ് ബ്ലോക്ക് ചെയ്താലും രണ്ടാമത്തെ പേജിൽ നിന്ന് നിങ്ങൾക്ക് പരസ്യം കാണിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ തന്നെ എക്സാമ്പിളായിട്ട് കാണാം, ഒന്നിൽ കമ്പനി നെയിമും ലുഡോ എന്നുണ്ട്, രണ്ടാമത്തത് വെറും കമ്പനി നെയിമും മാത്രമേ ഉള്ളൂ.
ജസ്റ്റ് ആ ആരോ മാർക്കിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മറ്റേ പേജും ഇതുപോലെ തന്നെ ഹൈഡ് ആഡ്സ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഓഫ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് പരസ്യം കാണിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പരസ്യങ്ങളും ഈ ലിസ്റ്റിലുണ്ടാവും. ഇതിൻ്റെ പേരുകൾ നോക്കിയിട്ട് നിങ്ങൾ ബ്ലോക്ക് ചെയ്തുകൊണ്ടേയിരിക്കാം.
ഇനി നിരന്തരം പരസ്യങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം പേജുകളെ നമുക്ക് പൂർണ്ണമായിട്ട് ബ്ലോക്ക് ചെയ്യേണ്ട ഓപ്ഷനും ഫേസ്ബുക്കിനകത്തുണ്ട്. അതാണ് ഇനി ഞാൻ കാണിച്ചു തരുന്നത്.
ജസ്റ്റ് നേരത്തെ ചെയ്തതുപോലെ തന്നെ ആരോ മാർക്കിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പേജ് ഓപ്പണായി വരുമല്ലോ.
ആ കമ്പനി നെയിമിൻ്റെ വലതുഭാഗത്ത് നിങ്ങൾക്കൊരു ആരോ മാർക്ക് കാണാം. ജസ്റ്റ് ആ ആരോ മാർക്കിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഫേസ്ബുക്ക് പേജ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ. ജസ്റ്റ് ആ ഫേസ്ബുക്ക് പേജ് എന്ന ഓപ്ഷനിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പേജ് ഇതുപോലെ ഓപ്പണായി കിട്ടുന്നതാണ്. ജസ്റ്റ് ഈ പേജിൽ ഇവിടെ വലതു ഭാഗത്ത് 3 ഡോട്ട്സ് കാണാം. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെയുള്ള ബ്ലോക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ബ്ലോക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആ പേജിൽ നിന്നുള്ള ഒരു പരസ്യങ്ങളും കാണിക്കുന്നതല്ല. പരസ്യങ്ങൾ നിയന്ത്രിക്കാൻ ഇതിനകത്ത് തന്നെ നിരവധി ഓപ്ഷൻ ഉണ്ട്. അതൊക്കെ പറഞ്ഞാൽ വീഡിയോ ഒരുപാട് നീണ്ടുപോകും, ഒരു വീഡിയോയിലൊന്നും കൊള്ളിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അത്യാവശ്യ കാര്യങ്ങൾ മാത്രം പറഞ്ഞു തരാം. ഇനി നിങ്ങൾക്ക് ഈ പേജിൽ അല്പം താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ആഡ് ടോപ്പിക്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൻ്റെ വലതുഭാഗത്തുള്ള സി ഓൾ എന്ന് പറയുന്ന ബട്ടണിലേക്കൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്കിവിടെ വ്യൂ ആൻഡ് മാനേജ് ടോപ്പിക് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും ആദ്യം ഗെയിമിംഗ് ആയിരിക്കും ഉണ്ടാവുക. ഞാൻ ഓൾറെഡി അത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കാറ്റഗറിയിലുള്ളത് കാണിക്കരുത്, അത് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യേണ്ട ഓപ്ഷനാണിത്. ഇതിനകത്ത് നിങ്ങൾക്ക് നിരന്തരം കാണിക്കുന്നത് ഗെയിമിംഗ് ആണെങ്കിൽ ഗെയിമിങ്ങിൻ്റെ ഓപ്പൺ ചെയ്യുക. ഞാനിപ്പോൾ ജസ്റ്റ് ഈ ആദ്യത്തെ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. സി ലെസ് എന്ന് പറയുന്ന ഓപ്ഷൻ ടിക്ക് മാർക്ക് കൊടുക്കുക. അതോടെ നിങ്ങൾക്ക് ആ കാറ്റഗറിയിലുള്ള പരസ്യങ്ങൾ കാണിക്കില്ല. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ കാറ്റഗറിയാണ് നിങ്ങളെ നിരന്തരം ശല്യം ചെയ്യുന്നത് അതിൻ്റെയൊക്കെ വലതുഭാഗത്തുള്ള ഈ ആരോ മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് സി ലെസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഒന്ന് ടിക്ക് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം പിന്നീട് നിങ്ങൾക്ക് ആ കാറ്റഗറിയിലുള്ള ആഡുകൾ കാണിക്കുന്നതല്ല. ഇനി ഇവിടെ നിങ്ങൾക്ക് മാനേജ് ഇൻഫോ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിൽ categories used to reach you എന്ന് പറയുന്ന ആദ്യത്തെ ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ജോബും സംബന്ധമായ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് പരസ്യം കാണിക്കുന്നതാണ്. അപ്പോൾ എൻ്റെത് ഗ്രാഫിക് ഡിസൈനർ ആണ് എൻ്റെത്, അതിനനുസരിച്ചുള്ള പരസ്യം എനിക്ക് കാണിക്കും. അത് കാണിക്കാതിരിക്കാൻ ജസ്റ്റ് ഇവിടെ യൂസ്ഡ് എന്നുള്ളിടത്ത് വലതുഭാഗത്തൊരു ബട്ടൺ കാണാം. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നോ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിവരങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പരസ്യങ്ങൾ കാണിക്കേണ്ടതെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഓരോന്നും ഓഫ് ചെയ്തിടാവുന്ന ഓപ്ഷനാണിത്. ഇനി ഇതിൻ്റെ അകത്ത് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കാണിച്ചു തരാം. അതായത് ഓഡിയൻസ് ബേസ്ഡ് അഡ്വർടൈസ്മെൻറ്റിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിൻ്റെ ആരോ മാർക്കിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഈ ലിസ്റ്റിൽ കാണിക്കുന്ന കമ്പനികൾക്ക് നിങ്ങളുടെ സെർച്ചിങ് ഡീറ്റെയിൽസ് ഒക്കെ ഫേസ്ബുക്കിന് കൈമാറും, ഫേസ്ബുക്ക് ഇത്തരം കമ്പനികൾക്ക് കൈമാറും. അപ്പോൾ അത് ചെയ്യണ്ടെങ്കിൽ അത്തരം കമ്പനികളുടെ ആരോ മാർക്കിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ കാണുന്ന ഓപ്ഷനിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ don't hello എന്ന ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് വരുന്ന പരസ്യങ്ങൾ നിരവധി രീതിയിൽ നിയന്ത്രിക്കേണ്ട ഓപ്ഷൻ ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് വായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഇതിനകത്തെ കാര്യങ്ങൾ വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിയന്ത്രിക്കാൻ പറ്റുക എന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എനിക്കെല്ലാം കൂടി ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇതിൻ്റെ പാർട്ട് 2 പാർട്ട് 3 എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങൾ ബാക്കിയൊക്കെ നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.